ഇന്ന് നമ്മുടെ അഫ്സൽ അമീർ ഒരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ആക്കിയിട്ട് ഒരു പോസ്റ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഏഴ് പേജ് അടങ്ങുന്നത്. ഞാനത് വായിക്കാനൊന്നും നിൽക്കുന്നില്ല, ചരിത്രം പോലെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അതില് ഈ പറയുന്ന പോലെ ജാസ്മിന്റെ വാപ്പയെ അഫ്സൽ അമീർ അവിടെ കൊണ്ടുവിട്ടതുമായി ബന്ധപ്പെട്ടിട്ട്, പിന്നെ ഈ പറയുന്ന ടെഡിയുടെ കേസുമായി ബന്ധപ്പെട്ടിട്ട് അഫ്സൽ അഫ്സലിന്റെ ഭാഗം ന്യായീകരിച്ച് പറയുന്നുണ്ട്, അവൻ ഇനി അവളുടെ പുറകെ പോകത്തില്ല എന്നൊക്കെയുള്ള രീതിയിൽ അവൻ പറയുന്നുണ്ട്. പക്ഷേ ഞാനിവിടെ ഒരു കാര്യം എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, ഈ പറയുന്ന അഫ്സൽ അമീർ ഈ പറയുന്ന ഫാമിലി റൗണ്ട് തുടങ്ങിയപ്പോൾ ജാസ്മിന്റെ വാപ്പാനെ ഉമ്മാനെ ഈ പറയുന്ന എയർപോർട്ടിൽ കൊണ്ടുവിട്ടിട്ടുണ്ടായിരുന്നു. ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ, അതുള്ള കാര്യം തന്നെയാണ്. എല്ലാ റിലേഷനും നിർത്തി എല്ലാം വേണ്ടെന്ന് വെച്ച ഒരു വ്യക്തി വീണ്ടും ആ ഫാമിലി പോയിട്ട് അവരെ സഹായിക്കുമോ? എൻ്റെ ഒരു ജെന്യൂൻ ക്വസ്റ്റ്യൻ ആണ്. എനിക്കത് ഡൈജസ്റ്റ് ആവുന്നില്ല. കാരണം വേറെ ഒന്നുമില്ല, അഫ്സൽ അമീർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ പറയുന്ന പോലെ എല്ലാം ഞാൻ നിർത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പറയുന്ന പോലെ ഇവരെ കൊണ്ടുവിടുകയാണ്. അതിനുശേഷം വന്നിട്ട് സൈബർ അറ്റാക്കും കാര്യങ്ങളും നേരിട്ട്, അതായത് ഈ പറയുന്ന പോലെ ജാ ഈ ജാസ്മിന്റെ പി ആർ ആയിട്ട് അഫ്സൽ അടി കൂടി കളിക്കുന്ന ഒരു കളിയാണ്. അത് ജനങ്ങളെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം നിങ്ങൾ വേണ്ട എന്ന് ജാസ്മിൻ അവരുടെ ഫാമിലിയായിട്ട് ഒരു ബന്ധവും ഇനി വേണ്ട എന്ന് പറഞ്ഞിട്ട് അവസാനം വന്നിട്ട് ഇങ്ങനെ ഒരു നാടകം അടി കൂടി കളിക്കുമ്പോൾ ഉറപ്പായിട്ട് ജനങ്ങളത് ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. അതിനെ തുടർന്ന് ഇപ്പൊ വന്നിട്ട് ഒരു വീരവാദം പോലെ അല്ലെങ്കിൽ ഒരു എന്തൊക്കെയോ പോലെ കുറെ ചോദ്യം, ഏഴ് ഏഴ് പേജുണ്ട്, എനിക്ക് മൊത്തം ഇരുന്ന് വായിക്കാനൊന്നും വയ്യ. ഞാൻ എന്തായാലും ഇവിടെ സൈഡിൽ കൊടുക്കാം. അത് ഇതാ ഒരു പേജ്, രണ്ട് പേജ്, മൂന്ന് പേജ്, നാല് പേജ്, അഞ്ച് പേജ്. അഞ്ചാമത്തെ പേജിൽ ഈ ടെഡിയുടെ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഓർഡർ ചെയ്തതും അതിന്റെ കുറച്ച് ചാറ്റുകളും, sure this is nothing other which is favourite to her bro, is there any other options approval എന്നൊക്കെ പറഞ്ഞിട്ട് this is so huge എന്നൊക്കെ അതിന്റെ കുറച്ച് ടെഡിയുടെ കേസുകളുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് ചാറ്റും ഈ പറയുന്ന പോലെ പിന്നെ കുറച്ച് സ്റ്റോറികൾ ഇട്ടിട്ടുണ്ട്. ഞാനൊരു കാര്യം പേഴ്സണലി പറയാം, ജന കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ ഒരിക്കലും പൊട്ടന്മാരല്ല. നിങ്ങൾ ഈ പറയുന്ന പോലെ ജാസ്മിനായിട്ട് ജീവിക്കുകയോ പിരിയുകയോ എന്താണെന്ന് വെച്ച് ചെയ്യുക. പക്ഷെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇങ്ങനെ നിലവറാന്ന് പറക്കി പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് ജനങ്ങൾ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. അതിലൊരിക്കലും ജനങ്ങൾ കുറ്റം പറയേണ്ട ഒരു കാര്യമില്ല. ഈ അഫ്സൽ ഇങ്ങനെ വന്ന് ആദ്യം ഒരു പോസ്റ്റ് ഇടുന്നു, ജാസ്മിൻ ഇങ്ങനെ ഈ ബിഗ് ബോസ് ഷോയ്ക്കകത്ത് കാണിക്കുന്നത് ശരിയല്ല എന്നുള്ള രീതിയിൽ അഫ്സൽ തന്നെ ആദ്യം ഇടുന്നു. പിന്നെ അതിനുശേഷം ജാസ്മിനെ വേണ്ടെന്ന് പറയുന്നു. അതിനുശേഷം കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഈ പറയുന്ന പോലെ ജാസ്മിന്റെ ഉമ്മയും വാപ്പയൊക്കെ ബിഗ് ബോസിൽ ഫാമിലി റൗണ്ടിൽ പോകുമ്പോൾ അവിടെ അഫ്സൽ കൊണ്ടുവിടാൻ പോകുന്നു. ഈ പറയുന്ന അഫ്സലാണ് ആദ്യം വേണ്ടെന്ന് പറഞ്ഞ ജാസ്മിനെ, എന്നിട്ട് അവൻ തന്നെ കൊണ്ടുവിടാനും പോകുന്നു. ഇതൊക്കെ കാണുമ്പോൾ അല്ലെ കേൾക്കുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ ഒരിക്കലും പൊട്ടന്മാരല്ല. അത് ഈ പറയുന്ന അഫ്സൽ മനസ്സിലാക്കണം. നമ്മളൊരുമാതിരി മണ്ടന്മാരാക്കിക്കൊണ്ട് നിങ്ങൾ ഓരോ നാടകങ്ങളായിരിക്കാം ചിലപ്പോൾ കളിക്കുന്നത്, ചിലപ്പോൾ സത്യങ്ങളായിരിക്കും, ചിലപ്പോൾ ഈ പറയുന്ന പോലെ ജാസ്മിന്റെ വാപ്പാനെ ഉമ്മാനെ കൊണ്ട് വിട്ടതിന് നിങ്ങൾക്കൊരു റീസൺ കാണുമായിരിക്കും, മുഖം മറിച്ച് പറയാനുള്ളൊരു മടിയായിരിക്കും. പക്ഷെ അവിടെ പോയിട്ട് ഈ പറയുന്ന ജാസ്മിന്റെ വാപ്പ ആ അഫ്സൽ ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെയും അഫ്സൽ തന്ന ടെഡി എന്ന് പറഞ്ഞിട്ട് കൊണ്ട് കൊടുക്കുകയും അത് വേറൊരു സീനാവുക, അതിനുശേഷം അഫ്സൽ സൈബർ അറ്റാക്ക് വരികയും, അപ്പൊ മൊത്തത്തിൽ നിങ്ങൾ എല്ലാവരും കൂടി ഒരു ഉടായ്പ കളി കളിക്കുന്നുണ്ടെന്ന് ഞാൻ പറയുന്നുള്ളൂ. കാരണം ജാസ്മിന്റെ പി ആറുകൾ തന്നെയാണ് ഇതിന്റെ മേളിൽ കിടന്ന് കുറെ മെഴുകുന്നുണ്ട്. പിന്നെ ദിയാസന ഉൾപ്പെടെ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു യൂട്യൂബേഴ്സിനെതിരെ അവർ പറയുന്നുണ്ട്, നമ്മൾ പൈസയ്ക്ക് വേണ്ടി വീഡിയോ ചെയ്യണം, മറ്റാണ് മറിച്ചാണെന്ന് അവർ പറയുന്നുണ്ട്, നമ്മൾ ജാസ്മിനെ വിറ്റ് കുറെ പൈസ ഉണ്ടാക്കുന്നു എന്നുള്ള രീതിയിൽ അവർ പറയുന്നുണ്ടായിരുന്നു. അതിനെതിരെ ഞാൻ പ്രതികരിച്ച് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം അതൊരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. അവർക്ക് ഇഷ്ടപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ അവരുടെ അവരുടെ ഫ്രണ്ട്സിനെയൊക്കെ നമ്മൾ ഓരോ കുറ്റങ്ങൾ ഇതുപോലെ നമ്മൾ സമൂഹത്തിലോട്ട് കൊണ്ടുവരുമ്പോൾ അവർ പറയും, ഓ നമ്മൾ പൈസയ്ക്ക് വേണ്ടിയിട്ട് അവരെ വലിച്ചു കീറണമെന്ന് അവർ പറയും. അപ്പൊ അതൊരു മ- മറ്റേടുത്ത വർത്താനം പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അല്ലാതെ നമുക്ക് ഈ പറയുന്ന പോലെ ജാസ്മിൻ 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 എന്ന് നമ്മൾ വേറെ കണ്ടന്റ് ചെയ്യുന്നില്ല, അതും ആരും കാണുന്നില്ല. ജാസ്മിനെ പറ്റിയിട്ട് ഒരു കണ്ടന്റ് ചെയ്യുമ്പോൾ പറയും, ഓ നീ ജാസ്മിനെ വെച്ച് കാശുണ്ടാക്കണം കാശുണ്ടാക്കണം, ഇത് മാത്രമേ പറയാനുള്ളൂ. എന്തിന് ഞാനത് ഈ പറയുന്ന പോലെ അന്തം പി ആർ ടീമുകളുടെ കമന്റിൽ നിന്നും കമന്റ് സെക്ഷനിൽ നിന്നൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ദിയാസനയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു നീക്കം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം അവര് സത്യം, എനിക്കിപ്പോ അവര് ഈ പറയുന്ന ജാസ്മിന്റെ ആളാണോ പി ആർ ആണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എനിക്കങ്ങനെ പേഴ്സണലി ഫീൽ ചെയ്യും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബേഴ്സിന് ഒന്നടങ്കം പറയാണ് ജാസ്മിനെതിരെ വീഡിയോ ചെയ്യുന്നവരെല്ലാം ജാ- വിറ്റ് പൈസ ഉണ്ടാക്കുകയാണെന്ന്. അപ്പൊ നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം ഫേക്കാ. നമ്മൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോന്നും സത്യസന്ധമായ അതിന്റെ കാര്യങ്ങൾ തെളിവുകളടക്കം വെച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അവർ ബിഗ് ബോസിന്റെ അകത്ത് കാണിച്ചു കൂട്ടിയ പരിപാടികളും പുറത്ത് ഈ അഫ്സലിന്റെ അടക്കം നടന്ന സംഭവങ്ങളും പഴയ കാമുകന്റെ എല്ലാം നമ്മൾ പറഞ്ഞ് നമ്മൾ ആരും ഉണ്ടാക്കി പറഞ്ഞ കഥകളല്ല, എല്ലാം ഉള്ള തെളിവ് സഹിതമാണ് പറഞ്ഞത്. അപ്പൊ അതെല്ലാം കൂടി വന്ന് നമ്മൾ വിറ്റ് പൈസ ഉണ്ടാക്കണം ജാസ്മിനെതിരെ എന്ന് അവർ പറയുമ്പോൾ അത് ഒരു മോശമായിട്ടുള്ള ഒരു അലിഗേഷനായിട്ട് അവർ പറഞ്ഞതായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഈ അവർക്ക് അവരുടെ ഫ്രണ്ട് ആയിരിക്കാം അവർ, അല്ലെങ്കിൽ അവർ ഇനി പി ആർ ആയിരിക്കാം, അത് വോട്ടവർ എന്തോ ആയിക്കൊണ്ടുണ്ട്. പക്ഷേ അവർ വന്നിട്ട് മൊത്തത്തിൽ ഇങ്ങനെ ഈ പറയുന്ന പോലെ എല്ലാ യൂട്യൂബേഴ്സും ജാസ്മിനെ വിറ്റ് കാശ് കാശുണ്ടാക്കണം എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. അതിനെ തുടർന്നാണ് ഈ പറയുന്ന പോലെ അഫ്സലും ദിയാസനയും കൂടി ജാസ്മിന്റെ വാപ്പാനും ഉമ്മാനെയും കൊണ്ട് എയർപോർട്ടിൽ വിടുന്നത്. അപ്പൊ ഇതൊക്കെ കാണുന്ന ജനങ്ങൾ എന്ത് വിചാരിക്കണം? നമ്മൾ എന്ത് വിചാരിക്കണം? പൊട്ടന്മാരാണോ? നമ്മളെന്താ, നമുക്ക് ഉറപ്പായിട്ട് നിങ്ങൾ പി ആർ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ജാസ്മിൻ ആദ്യം കുറെ നെഗറ്റിവിറ്റി വാരി ഇട്ട് കൊടുത്തിട്ട് അതിനെ പിന്നെ ആ നെഗറ്റിവിറ്റി വെച്ച് കുറെ ഫെയിം ഉണ്ടായതിനു ശേഷം അതിനെ പി ആർ വഴി വെളുപ്പിച്ച് ആ, മാറ്റിയെടുത്ത് വേറൊരു സെറ്റപ്പ് കൊണ്ടുവരാൻ നിങ്ങൾ നീങ്ങുന്ന ഒരു കരുവായിട്ടേ നമുക്ക് തോന്നത്തുള്ളൂ. അതിലൊരിക്കലും തെറ്റ് പറയാൻ പറ്റില്ല. അതിനുശേഷം വന്നിട്ട് ഇതുപോലെ ഈ കൊണ്ട് ആ, അഫ്സൽ അടക്കം കൊണ്ട് എയർപോർട്ട് വിട്ടിട്ട് ആ അടുത്തൊന്ന് വീണ്ടും ഒരു പോസ്റ്റ് ഉണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊന്നും ഒരു കാര്യമില്ല. കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ പൊട്ടന്മാരാക്കിയിട്ടുള്ള ഒരു പരിപാടി കാണിക്കാതിരിക്കുക. ഇപ്പൊ അഫ്സലിനായാലും വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ടെന്ന് പറഞ്ഞു പോകും. ഒരു റിലേഷൻ അത് നമ്മൾ വേണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അന്തസ്സുണ്ടെങ്കിൽ നമ്മൾ അത് വേണ്ടെന്ന് വെച്ചിട്ട് പോകും. പിന്നെ ആ ഫാമിലിയായിട്ടും അവരുമായിട്ട് ഒരു കണക്ഷൻ നമ്മൾ ആരും നിൽക്കത്തില്ല. ഉം. നമ്മളവിടെ വേണ്ടെന്ന് ബ്രേക്ക് ചെയ്താൽ ഫുള്ളായിട്ട് ബ്രേക്ക് ചെയ്യും. അല്ല ഓ ഞാൻ ജാസ്മിൻ്റെ അടുത്താണ് ബ്രേക്ക്, എനിക്ക് ജാസ്മിനെയാണ് വേണ്ടാത്ത, ജാസ്മിന്റെ ഫാമിലിയായിട്ട് എനിക്കൊരു പ്രശ്നമില്ലെന്ന് പറഞ്ഞാൽ അവരുടെ കാര്യങ്ങൾക്കെല്ലാം പോകുന്നില്ല, എനിക്ക് പേഴ്സണലി യോജിപ്പെന്നുള്ള കാര്യമൊന്നുമില്ല. ഞാൻ അങ്ങനത്തെ ചിന്താഗതി ഇനിയിപ്പോൾ ഭയങ്കര പുരോഗമനമൊന്നും പൊട്ടി മുളച്ചൊന്നും നിൽക്കില്ല. ഞാൻ ഇങ്ങനെ എൻ്റെ ചിന്താഗതിക്ക് ഇത്രയേ ഉള്ളൂ. എനിക്കെന്തായാലും അത് ആ ഒരു ബേസിൽ എനിക്കത് യോജിക്കാൻ പറ്റുന്ന കാര്യമില്ല. കാരണം ജാസ്മിൻ കാണിച്ച ശുദ്ധ പോക്കർത്തനങ്ങൾക്കാണ് ഈ അഫ്സൽ അടക്കം വേണ്ടെന്ന് പറഞ്ഞത്. എന്നിട്ട് അവസാനം അവളെ വാപ്പാനും ഉമ്മനെ തന്നെ കൊണ്ടുവിടുമ്പോൾ നമ്മൾ എന്ത് വിചാരിക്കും? അപ്പൊ ഇവരുടെ ഗെയിം പ്ലാനാണ്, അല്ലെങ്കിൽ ഇവര് ഒരു ഏഹ്, ഇവരായിട്ട് തന്നെ അടിയിൽ കൂടി ഒരു കളി കളിക്കുന്നതായിരിക്കും. ജാസ്മിൻ ഈ പറയുന്ന പോലെ നെഗറ്റീവ് കൊണ്ടുവന്നിട്ട് അതിനുശേഷം പോസിറ്റീവ് ആക്കി വൻ മാസമൊക്കെ കാണിക്കുന്ന ഒരു ഇതെന്ന് നമ്മൾ വിചാരിക്കത്തുള്ളൂ. നമ്മൾ പൊട്ടന്മാരൊന്നുമില്ല. ഇവന്റെ ഏഴ് പോസ്റ്റ് അവൻ ഇംഗ്ലീഷിൽ കുറെ നിരത്തിയിട്ടുണ്ട്. ഞാൻ ഒരിക്കലും അത് കുറ്റം പറയുന്നല്ല, മനസ്സിലായി? അഫ്സൽ അത് ചിന്തിച്ച് പെരുമാറണം. നിനക്ക് റിലേഷൻ വേണ്ടെങ്കിൽ നീ അത് വേണ്ടെന്ന് വെച്ച് പോകുക, അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ അങ്ങും ഇങ്ങും തൊടാ രണ്ടിടത്ത് നിന്ന് രണ്ട് വള്ളത്തിലും ചവിട്ടിയുള്ള ഈ കളി കളിക്കാതിരിക്കുക. അത് വളരെ മോശമായിട്ടുള്ള കാര്യമെന്ന് ഞാൻ പറയത്തുള്ളൂ. ഇപ്പോ ഈ പോസ്റ്റിൽ തന്നെ ഇവൻ വേറൊരു സംഭവം പറയുന്നുണ്ട്, it's just because my words haven't changed എന്ന് പറഞ്ഞിട്ട് my whole issue with this contestant not with her family. അവളുമായിട്ടുള്ള issue അവളുമായിട്ട് അവളുടെ ഫാമിലിയായിട്ട് ഒന്നും അല്ലെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. ഞാൻ പുകഞ്ഞ പുറത്തുനിന്നുള്ള മൈൻഡ് സെറ്റിലാണ് ഞാൻ ചിന്തിക്കുന്നത്. A large section of people want to know the truth and the untold story about our relationship and reality of two contestant undefined and clarified bond and action.
ഇതിലൊന്നും ഒരു കാര്യമല്ല അഫ്സലെ. ഞാനൊരു കാര്യം പറയാം, ഒന്നുകിൽ വേണ്ടെന്ന് വെച്ച് പോവുക, അല്ലെങ്കിൽ നിങ്ങൾ ഒന്നിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. നിങ്ങൾ പക്ഷേ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളെ, നമ്മൾ പ്രേക്ഷകരെ ബാക്കിയുള്ളവരെ പൊട്ടന്മാരാക്കിക്കൊണ്ടുള്ള അടിയിൽ കൂടിയുള്ള കളികൾ ആരും കളിക്കാതിരിക്കുക. അത് ആര് കളിച്ചാലും വളരെ മോശമാണ്. ഏറി പോകുന്നുണ്ടെങ്കിൽ അത് തക്കതായ നല്ല കാരണത്തോടെ തന്നെയാണ് ഏറിപ്പോയെന്ന് ഞാൻ പറയത്തുള്ളൂ. പിന്നെ this matter should affect the contestant game. Do support if you feel that contestant is worth enough. അടുത്ത് ഇവ അടുത്ത് ഞാൻ വായിച്ചു തരാം, കുറച്ച് കുറച്ചുകൂടി വായിച്ചു തരാം. പിന്നെ ഗിഫ്റ്റിന്റെ ഒരു കേസിൽ another thousands of questions are roaming on my gift. That huge panda teddy you see was not gifted now, it was gifted by the month back. അതായത് ഏഴ് മാസം മുമ്പേ ഇവൻ ഗിഫ്റ്റ് ചെയ്ത എന്തോ സാധനമാണെന്നൊക്കെ പറയുന്നത് within relationship and before going to the show, ഷോയിൽ പോകും മുമ്പേ. I know some blind fans will question me again. Kindly scroll the page of for evidence. It was sent to Bigg Boss team because before start of the show. Show തുടങ്ങുന്നതിന് മുമ്പേ കൊണ്ട് കൊടുത്താൽ six six month March because they ask me to send her favourite item എന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു പറയുന്നുണ്ട്. അത് ബിഗ് ബോസ് ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് ഈ സമയമായപ്പോൾ ഈ പറയുന്ന ജാസ്മിന്റെ വാപ്പ ഉമ്മയും പോയപ്പോൾ കയറിയപ്പോൾ കൊടുത്തു വിട്ടു. അവരതിന്റെ അകത്ത് പോയിട്ട് പറഞ്ഞു അഫ്സൽ വന്നു വിട്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പുറത്ത് അഫ്സലിന് ഒരു കുഴപ്പമില്ല എന്നൊക്കെയുള്ള രീതിയിൽ ഇത് എല്ലാം കൂടി നോക്കുമ്പോൾ കണക്ക് കൂട്ടി നോക്കുമ്പോൾ എല്ലാം കൂടി ഊടായി പടയുടെ എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുള്ളൂ. ഞാനുള്ള കാര്യം സീരിയസില്ല, എല്ലാം കൂടി കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ മൊത്തത്തിൽ ഇവിടെ ഒരു ഉടായ്പ മണമാണ് എനിക്ക്. അവിടെ നോക്കുമ്പോൾ ഇവിടെ പിന്നെ പി ആറിന്റെ കുറെ വേട്ടാൾ. ഞാൻ ഇടയ്ക്ക് ഒരു പി ആർ അന്തോ ഒരുത്തന്നെ ഒരുത്തന്നെ ഒരു വീഡിയോ എടുത്ത് ഞാൻ അവനെ പറഞ്ഞ കണ്ടില്ലേ, അവനെ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടോ? അപ്പൊ ഇതൊക്കെ അടിയിൽ കൂടി കുറെ പരിപാടികൾ നടക്കുന്നുണ്ട്. ഏഹ് അല്ലാതെ ഈ പറഞ്ഞ പോലെ നമുക്ക് ഈ പറയുന്ന അഫ്സലിനെ വലിച്ചിടണമെന്നോ ജാസ്മിനെ വലിച്ചിടണമെന്നോ ഒന്നുമില്ല. ആര് തെറ്റ് ചെയ്താലും നമ്മൾ ചൂണ്ടിക്കാണിക്കുക. അല്ല ഈ അഫ്സൽ ഇപ്പം നമ്മൾ അഫ്സലിനെ സപ്പോർട്ട് ചെയ്താൽ ഞാൻ മിക്ക വീഡിയോസും ചെയ്തിട്ടുള്ളത്. പെട്ടെന്ന് ആ ഒരു നിമിഷം വന്നിട്ട് ഈ പറയുന്ന പോലെ അവരുടെ വീട്ടിൽ അവരെ കൊണ്ടുവിടുന്നു അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ആരായാലും ഡൗട്ട് അടിക്കും. അല്ലാണ്ട് ഇനി ഈ അഫ്സൽ, ഞാൻ ഒരു കാര്യം പറയാം, അഫ്സലിൻ്റെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്. ഒന്നുകിൽ നീ അവളെ അവളായിട്ട് ജീവിക്കുക, അത് നിങ്ങളുടെ ഇഷ്ടം, അത് നിങ്ങളുടെ ചോയ്സാണ്, അതിൽ നമുക്കൊരിക്കലും അഭിപ്രായം പറയേണ്ട കാര്യമില്ല, റൈറ്റ്സും ഇല്ല, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ ജനങ്ങളെ പൊട്ടന്മാരാക്കില്ല. അത് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് അപ്പോഴപ്പോഴോട് ഓരോ പോസ്റ്റ് ഇട്ട് ആൾക്കാരെ പറ്റിക്കുന്ന ഈ സ്വഭാവം നിർത്തുക, പോസ്റ്റ് ഇടാണ്ടിരിക്കുക, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതങ്ങ് പോവുക. ഇതിപ്പോ നിങ്ങൾ ഒരെണ്ണം ഇടും, ജാസ്മിനെതിരെ ഇടും, ജാസ്മിനെ എനിക്ക് വേണ്ട, അവരോ അവളായിട്ട് ഒരു കണക്ഷനും ഇല്ലാന്ന് പറഞ്ഞിട്ട് അവളുടെ ഫാമിലിയോട് ആയിട്ട് പോയി നിൽക്കും. അപ്പൊ കണ്ടോണ്ടിരിക്കണവരെന്തോ പൊട്ടന്മാരാ. അതുകൊണ്ട് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഇങ്ങനത്തെ പരിപാടി ചെയ്യാതിരിക്കുക. മര്യാദയ്ക്കൊക്കെ വീഡിയോ ചെയ്ത് കാര്യങ്ങളായിട്ടൊക്കെ പോവുക. അല്ലെങ്കിൽ ഇതുപോലെ ഈ ജാസ്മിന്റെ പേരിൽ ഓരോ പ്രശ്നങ്ങൾ കൊണ്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തകിടം മറിയാതിരിക്കുക. എനിക്ക് അതേ മെയിനായിട്ട് ഇതിൽ പറയാനുള്ളൂ. നമ്മൾ കണ്ടോണ്ടിരിക്കണമാരെ മണ്ടന്മാരെ പോലെ ആക്കി വെക്കരുത് അഫ്സലെ. നീ ഒന്നുകിൽ ഒന്നും പ്രതികരിക്കാതെ നിന്റെ കാര്യം നോക്കി നിന്റെ ഇഷ്ടത്തിന് നീ അടിപൊളിയായിട്ട് പോവുക. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം കേട്ടോ. എനിക്ക് നമ്മുടെ പ്രേക്ഷകരുടെ അഭിപ്രായമാണ് നമുക്ക് മെയിൻ. അതിൽ ഈ പി ആർ അന്തങ്ങൾ വന്നിട്ട് മെഴുകാൻ നിൽക്കരുത്, വായിരിക്കണ കേൾക്കും, മനസ്സിലായോ? അപ്പോൾ എന്തായാലും കമന്റുകൾ പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.